അറാദൽ ഹജ്ജ് വഹുവ ഗൈറു മുസ്തതീ. ഹജ്ജിന് പോവണമെന്ന് ആഗ്രഹമുണ്ട്, ഹജ്ജിന് പോവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിൽ പൈസ ഇല്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അല്ലാഹുമ്മ അക്തുബ് ലനാ ഹജ്ജൻ മബ്റൂറാ വസഅയൻ മഷ്കൂറാ. അല്ലാഹുവേ, നിന്റെ രണ്ട് ഹറമൈനുകളിൽ ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം റബ്ബേ ഞങ്ങൾക്ക് ഒരുപാട് നൽകണേ തമ്പുരാനെ. ഹജ്ജും ഉംറയും ഹബീബിനെ സിയാറത്ത് ചെയ്യാനുമുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. കയ്യിൽ പൈസയില്ല, പക്ഷെ ഹജ്ജ് ചെയ്യാൻ വലിയ കൂലി, വലിയ പൂതിയുണ്ട്, ആഗ്രഹമുണ്ട്. അത്തരം ആളുകൾ ഫൽയൽസമിൽ ജമാഅ, നിർബന്ധമായും ജമാഅത്ത് നിസ്കാരങ്ങളിൽ അവർ സംബന്ധിക്കണം. നിസ്കാരങ്ങൾ ജമാഅത്തായിട്ടേ അവർ നിർവഹിക്കാവൂ. ജമാഅത്തായ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യുന്നതിന്റെ പ്രതിഫലമുണ്ടത്രേ ഹജ്ജ് ചെയ്യാൻ കഴിയാത്തവർക്ക്. വമൻ അറാദൽ ഹജ്ജ് വഹുവ ഗൈറു